കിഫ്ബിയുടെ നേതൃത്വത്തിൽ പ്രശസ്ത ദീർഘദൂര ഓട്ടക്കാരൻ മിലിംഗ് സോമൻ നയിക്കുന്ന ഹിൽ ഹൈവേ റൺ ഇരുപത്തിയേഴിന് രാവിലെ ഏലപ്പാറ മുതൽ കാഞ്ചിയാർ വരെ നടക്കും. ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഏലപ്പാറയിലെ പീരുമേട് താലൂക്ക് കാർഷിക വികസന ബാങ്ക് ഹാളിൽ കൂടിയാലോചന യോഗം ചേർന്നു. മലയോര ഹൈവേയുടെ വികസന പ്രാധാന്യം ലോക ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹൈവേ റൺ സംഘടിപ്പിക്കുന്നത്.
മലയോര ഹൈവേയുടെ വികസന പ്രാധാന്യം ലോകശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഹിൽ ഹൈവേ റൺ ഇടുക്കിയുടെ കായിക സാമൂഹ്യ മേഖലയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്ന പരിപാടിയാകുമെന്ന് സംഘാടകർ അറിയിച്ചു. ജനപ്രതിനിധികളും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും കായിക താരങ്ങളും പൊതുജനങ്ങളും പങ്കെടുക്കുന്ന പരിപാടി ദേശീയ, സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമാകുന്നതിനും വിവിധ വകുപ്പുകളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിനുമായാണ് യോഗം ചേർന്നത്.
രാജ്യത്തിന് തന്നെ മാതൃകാപരമായ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാം? ഇന്ത്യ മുഴുവൻ ഇതിനെക്കുറിച്ച് എങ്ങനെ ചർച്ച ചെയ്യാം? കാരണം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് യാത്രക്കാർ വരുന്ന ഒരു ജില്ലയാണ് idukki. അപ്പോ ഇവിടുത്തെ ഈ മനോഹാരിതയെ പറ്റിയിട്ടും ഇവിടുത്തെ ഒരു ട്രാവൽ സൗകര്യം പഴയ പോലെ വന്ന്
സുരക്ഷാ ക്രമീകരണങ്ങൾ, ട്രാഫിക് നിയന്ത്രണം, ആരോഗ്യ സൗകര്യങ്ങൾ, മീഡിയ ഏകോപനം, വിദ്യാർത്ഥി പങ്കാളിത്തം, സാമൂഹ്യ സന്ദേശങ്ങളുടെ പ്രചാരണം തുടങ്ങിയ വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ആലോചനാ യോഗത്തിൽ ചലച്ചിത്ര സംവിധായകനും കിഫ്ബി ക്രിയേറ്റീവ് ഡയറക്ടറുമായ V A Sreekumari Menon, C P M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, മാധ്യമപ്രവർത്തകനും പുഷ്പ മുന്നൂറ്റി അറുപത് വൈസ് പ്രസിഡന്റുമായ യു പ്രദീപ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഹർഷൻ പൂപ്പാറക്കാരൻ, idukki ജില്ലാ sports council president Muhammad Faisal, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K T Binu, K L Joseph, area സെക്രട്ടറിമാരായ എം ഡി സജി, എസ് സാബു, മാത്യു ജോർജ്, വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ച് ഉദ്യോഗസ്ഥർ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലവന്മാർ, പൗരപ്രമുഖർ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.